ഞാൻ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളത്ത്. എൻ്റെ കൂടെ ഞങ്ങളുടെ മെഡിക്കൽ ബോർഡിലുള്ള ഡോക്ടർ മിഷേൽ ന്യൂറോ സർജൻ ഉണ്ട്, ക്രിട്ടിക്കൽ കെയർ ഹെഡ് ഡോക്ടർ ഗൗതം ഉണ്ട്, ആ, പിന്നെ റേഡിയോളജി ഹെഡ് ഡോക്ടർ അനിലുണ്ട്. അപ്പോൾ ഇവരാണെന്നെല്ലാം മെഡിക്കൽ ബോർഡ് കൂടി ആ, ഇന്നത്തെ സി ടി സ്കാൻ എടുത്തതിൻ്റെ റിവ്യൂ പറയാനാണ് വിളിച്ചത്. ആ, ഇന്നലത്തെ വെച്ചിട്ട് സി ടി നമ്മൾ എടുത്തതിനകത്ത് ബ്രെയിനിനകത്ത് ആ സ്റ്റാറ്റസ് കോ തന്നെയാണ്. സാധാരണഗതിയിൽ സെക്കൻഡ് ഡേ ആകുമ്പോൾ നമുക്ക് മോശമായിട്ടുള്ള ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ചതവുകളോ വേറെ കൂടുതൽ എന്തെങ്കിലും കാണാറുണ്ട്. അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് തന്നെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. നമുക്ക് ബ്രെയിനിൽ അതേമാതിരി തന്നെ നിൽക്കുന്നു, മോശമായിട്ടില്ല. ആ, നമുക്കിപ്പോൾ ഒരു ചാലഞ്ചായിട്ടുള്ളത് ലങ്സിലാണ്. ലങ്സിൽ നല്ല ഇന്നലത്തെ ചതവ് വന്നിട്ട് ആ ചതവിനകത്ത് കൂടി ഉണ്ടായിരിക്കുന്ന രക്തസ്രാവം എന്ന് പറഞ്ഞാൽ രക്തം ആസ്പിറേറ്റ് ചെയ്തിട്ടുണ്ട്. ആള് നമുക്ക് രണ്ട് കുഴലാണ്. അപ്പോൾ ഈ രക്തം ബ്ലീഡ് ചെയ്തിട്ട് മൂക്കിൽ നിന്നും വായിന്നും അത് നേരെ ലങ്സിൽ പോയിട്ട് അത് കളക്ട് ചെയ്തിട്ട് ലങ്സിൽ കെട്ടി കിട്ടി. വളരെ കുറവുള്ളൂ, ഒരു ടു ഹൺഡ്രഡ് എം എൽ താഴെയുള്ളൂ, രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ നമുക്കുള്ള ചതവ് പറ്റിയിട്ടുള്ള റിബ് ഫ്രാക്ചറാണ്. അപ്പോൾ ഇത് രണ്ടും കൊണ്ട് ലങ്സിനകത്ത് കുറച്ച് ചതവ് പറ്റിയിട്ടുള്ള ആ ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതാണ് ഇന്നത്തെ സി ടിയിൽ നമ്മൾ കണ്ടിരിക്കുന്നതും. ആ ഒരു ഇതുള്ളത് കൊണ്ട് ആ, ഇത് നമുക്ക് വെന്റിലേഷനിൽ തന്നെയാണ്, കുറച്ച് അധികം ദിവസം വെന്റിലേഷൻ വേണ്ടി വരും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഇൻഫെക്ഷൻ, അതർവൈസ് ലങ്സിലുള്ള ഇൻഫെക്ഷൻ മാറാനായിട്ടുള്ള ആൻറ്റിബയോട്ടിക്, നല്ല ആൻറ്റിബയോട്ടിക്, രണ്ട് തരം ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ട്. അതൊക്കെ സ്റ്റാർട്ട് ഇന്നലെ തന്നെ സ്റ്റാർട്ട് ചെയ്തതാണ്. അതൊക്കെ അത് പോകുന്നുണ്ട്. പിന്നെ ഇന്ന് രാവിലെ മെഡിക്കൽ ബോർഡ് ടീമായ ഡോക്ടർ ജയകുമാർ, കോട്ടയത്ത് നിന്നുള്ള ഡോക്ടർ ജയകുമാർ ഇന്നലെ രാത്രി വന്ന് കണ്ടു. അപ്പോൾ ഇന്നലെ രാത്രി നമുക്ക് എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ഒരു ക്ലോട്ട് ഉണ്ടായിരുന്നു. ഒരു ഈ ആസ്പിറേറ്റ് ചെയ്ത ഒരു ക്ലോട്ട് ഒരു ലങ്സിന്റെ തുടക്കത്തിൽ വന്ന് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബ്രോങ്കോസ്കോപ്പ് എന്ന് പറഞ്ഞ ഒരു ട്യൂബ് ഇട്ടിട്ട് അതെടുത്ത് മാറ്റി, ക്ലോട്ട് മാറ്റി. അപ്പോൾ ഒരു റെസ്പിറേറ്ററി ഒരു ഇത്തിരി ഡിപ്രഷൻ വന്നപ്പോഴാണ് നമ്മളത് ചെയ്തത്. അപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ നോക്കിയപ്പോൾ അത് അതൊക്കെ ഇന്നലെ തന്നെ ഡോക്ടറിൻ്റെ ജയകുമാർ ഉള്ളപ്പോൾ തന്നെയാണ് അതെല്ലാം ചെയ്തത്. അപ്പോൾ ഇന്ന് രാവിലെയും ഡോക്ടർ ജയകുമാറിന് ഇതെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരും പറയുന്നത് സെയിം പ്രോട്ടോകോൾ തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇനി Doctor Michelle, I ask Doctor Michelle and Gautam also to talk.
ആ, ഇന്നത്തെ സ്കാൻ പ്രകാരം ആ, പുതുതായിട്ടുള്ള അഡീഷണൽ ഇഞ്ചുറീസ് ഒന്നും ഫോർച്ചുനേറ്റ്ലി ഉണ്ടായിട്ടില്ല. ഇന്നലത്തെ സ്റ്റാറ്റസ് കോ തന്നെയാണ്. അത് തന്നെ ഒരു വലിയ ഗ്രാറ്റിഫൈങ് ഫൈൻഡിങ് ആണ്. ആ, പുതുതായിട്ടുള്ള ഡിസെക്ഷൻസോ സ്ട്രോക്കോ അഡീഷണൽ ഡാമേജുകളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബ്രെയിൻ ഭാഗത്തു നിന്നുള്ള ട്രീറ്റ്മെൻറ്റ് അതേ രീതിയിൽ തന്നെ തുടരുക എന്നുള്ളത് തന്നെയാണ് സ്ട്രാറ്റജി. ലങ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രീറ്റ്മെൻറ്റ് സ്ട്രാറ്റജീസായിട്ട് കണ്ടിന്യൂ ചെയ്യണം. ലങ്സ് ഓക്സിജൻ ഡെലിവറി ചെയ്യുന്ന ഓർഗൻ ആയതുകൊണ്ട് ലങ്സിൻ്റെ ഔട്ട്കവും ടോട്ടൽ ഔട്ട്കത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്.
സ്കാനിൽ അങ്ങനത്തെ ഒരു ഇഞ്ചറി ഉണ്ടെന്നൊരു പാറ്റേൺ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു പാറ്റേൺ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഗൗരവമായിട്ട് തന്നെ കാണണം. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. വെരി റെയർലി ആ ഒരു പാറ്റേൺ അനുസരിച്ച് പ്രതികരണം അങ്ങനെ മോശമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അതെപ്പോഴും വളരെ ഗ്രേവായിട്ട് ഒരു പ്രോബ്ലമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. കാരണം ഓൺ the whole ലങ്സും ബാക്കി ഇഷ്യൂസൊക്കെ സെറ്റിൽ ആവുമ്പോഴാണ് ബ്രെയിനിന് റിക്കവർ ചെയ്യാനുള്ള സമയവും സാവകാശവും കിട്ടുന്നത്.
അത് പറയാറായിട്ടില്ല.
ആയിട്ടില്ല.
കാരണം ഈ ലങ്സിന്റെ ഒരു പാറ്റേൺ വെച്ചിട്ട് അത് ലങ്സിന് ചിലപ്പോൾ ഇത്തിരി ഇൻഫെക്ഷൻ കൂടാനും സാധ്യതയുണ്ട്. അതങ്ങനെയാണ് നമ്മൾ കണ്ടുവരാറ്. കാരണം she's a little obese person. അപ്പോൾ ഇത്തിരി തടിയുള്ള ഒരാളാവുമ്പോൾ കുറച്ച് കളക്ഷൻസ് ഉണ്ടാവും. റിക്കവറിക്ക് കുറച്ച് സാധാരണ നിലയിൽ നിന്ന് കുറച്ച് അധികം സമയമെടുക്കും.
ആൾക്ക് കോൺഷ്യസ് ആണോ അല്ലെങ്കിൽ
ഇല്ല, she's on ventilation. Ventilation ആവുമ്പോൾ നമ്മൾ സെഡേറ്റ് ചെയ്തിട്ട് തന്നെ വെന്റിലേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ she's not in conscious state.
മറ്റ് അസുഖങ്ങളൊക്കെ ഉള്ളതായിട്ട് പറയുന്നുണ്ടോ?
She is having heart disease ഉണ്ടായിട്ട് സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. She was on Ecosprin. ആ എക്കോസ്പ്രിൻ കഴിച്ചിരുന്നത് കൊണ്ടാണ് ബ്ലീഡിംഗ് ഒക്കെ കുറച്ച് അധികം ഉണ്ടായത്. ഇന്നലെ ഇവിടുത്തെ ഒരു വൂണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല വൂണ്ടായിരുന്നു, അത് ലാസറേറ്റഡ് വൂണ്ടായിരുന്നു. അതിൽ നിന്ന് നന്നായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലഡ് ലോസ് ഉണ്ടായിട്ട് ഇന്നലെ നമ്മൾ രണ്ട് യൂണിറ്റ് ബ്ലഡും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ H B is eleven point four, stable ആണ്. അപ്പോൾ നമ്മളത് ഇന്ന് രാവിലെ സി ടി ചെക്ക് ചെയ്ത് നോക്കിയതും വേറെ എവിടെയെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടോ എന്ന് അറിയാനും കൂടിയായിരുന്നു. അപ്പോൾ അതിനകത്തൊന്നും ബ്ലീഡിംഗ് ഒന്നും കണ്ടിട്ടുമില്ല.
സ്കൾ ഫ്രാക്ചർ ഉണ്ടോ?
സ്കൾ
സ്കൾ ഫ്രാക്ചർ ആയിട്ടില്ല. ആ, ഒരു നേസോ എത്മോയിഡൽ സൈനസ് ഫ്രാക്ചേഴ്സേ ഉള്ളൂ.
ഇവിടെ ഇവിടെയുള്ളൊരു ഫ്രാക്ചറാണുള്ളത്.
ആ, ഒരു മാക്സിലർ ഫ്രാക്ചറും നേസൽ ബോൺ ഫ്രാക്ചേഴ്സും.